സ്പേസുമായിട്ട് കുറേയധികം സീരീസ് ഇറങ്ങുന്നുണ്ട് ഇപ്പോൾ. പക്ഷേ നമുക്ക് കാണാൻ പറ്റിയിട്ടുള്ള കുറച്ച് സീരീസ് എൻജോയബിളായിട്ട് ഫാമിലിയായിട്ടൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന സീരീസ് ഉണ്ട്. അതിൽ കുറച്ച് കിസ്സിങ്ങുള്ള സീനുകളൊക്കെ ഉണ്ടാവും. അത് നിങ്ങൾ ഫാമിലിയായിട്ട് കാണണമെങ്കിൽ ഇതിന് കുറച്ച് ഇതൊക്കെ കാണാം. ഇങ്ങനെ അമേരിക്കൻ സീരീസിലുള്ള സീരീസിലൊക്കെ മിക്കവാറും കിസ്സിങ് സീരീസ് അതൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം കണ്ടാൽ മതി. ഞാൻ നിങ്ങളോട് പറയില്ല, അതെല്ലാവരും കുത്തി കാണണമെന്നൊന്നും പറയില്ല. ആദ്യം എടുത്തിരിക്കുന്ന series the For All Mankind എന്ന് പറഞ്ഞിട്ടുള്ള സീരീസാണ്. ഈ സീരീസ് വളരെ രസകരമായിട്ടൊരു ചരിത്രം മാറിപ്പോയി കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും എന്നുള്ളത് കുറിച്ചൊന്ന് ചർച്ച ചെയ്യണേ. ഈ സീരീസിൽ അമേരിക്കയാണ് ചന്ദ്രനിൽ ആദ്യമായിട്ട് ഇറങ്ങിയതെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഈ സീരീസിൽ വരുമ്പോൾ ചന്ദ്രനിൽ ആദ്യമായിട്ട് ഇറങ്ങിയത് സോവിയറ്റ് യൂണിയൻകാരാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ സോവിയറ്റ് യൂണിയൻകാരായിട്ടുള്ള ആളുകൾ ആദ്യമായിട്ട് ചന്ദ്രനിൽ ഇറങ്ങി. അപ്പോൾ ഇവരുമായിട്ട് മത്സരിച്ച് അമേരിക്കയും ചന്ദ്രനിലേക്ക് റോക്കറ്റ് വിട്ട് ചന്ദ്രനിൽ കാല് കുത്തുകയാണ്. നീൽ ആംസ്ട്രോങ്ങും ആ ഗ്രൂപ്പൊക്കെ തന്നെ ആ ചന്ദ്രനിലെത്തി അവിടെ രണ്ടാമതായിട്ട് കാല് കുത്തുകയാണ്, രണ്ടാമത്തെ രാജ്യമായിട്ട്. അത് കഴിഞ്ഞിട്ട് ഇവർ കോളനിയും കാര്യങ്ങളൊക്കെ തുടങ്ങാൻ നോക്കുകയാണ് ഈ ചന്ദ്രനിൽ. അതാണ് അതിൻ്റെയൊക്കെ മെയിനായിട്ടുള്ളത്. അതായത് ചന്ദ്രനിൽ അവർക്കൊരു ഹബ് ഉണ്ടാക്കി അവിടെ ഒരു കോളനി പോലെ തുടങ്ങിയിട്ട് അവർക്ക് അവിടുത്തെ റിസോഴ്സസ് ഒക്കെ കുഴിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് അമേരിക്ക തുടങ്ങാൻ പോകുന്നത്. അതുപോലെ തന്നെ സോവിയറ്റ് യൂണിയൻ, പഴയ റഷ്യയുടെ പഴയ പേരാണ് സോവിയറ്റ് യൂണിയൻ. അവരും ഇതിനിടയ്ക്ക് മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ടുപേരും കൂടിയുള്ള മത്സരമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അത് വളരെ രസകരമായിട്ടുള്ള രീതിയിൽ ഇവിടെ ഇത് ആവിഷ്കരിച്ചിട്ടുണ്ട്. ഇത് മനുഷ്യരും ഈ സ്പേസ് യാത്രയും തമ്മിലുള്ള ബന്ധവും കാര്യങ്ങളൊക്കെ, അവർക്കുണ്ടാവുന്ന മാനസികമായിട്ടുള്ള തകരാറ്, അവർക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അവരുടെ വീട്ടിലെ പ്രശ്നങ്ങൾ, അവർ അൾട്ടിമേറ്റ്ലി അവരൊരു മനുഷ്യരാണെന്നുള്ള രീതിയിൽ എല്ലാ ആസ്ട്രോണോട്ടായിക്കോട്ടെ കോസ്മോനോട്ടായിക്കോട്ടെ അവർ വീട്ടിൽ തിരിച്ചെത്തിക്കഴിഞ്ഞാൽ അവരൊരു സാധാരണ നമ്മളെ വീട്ടിൽ കാണുന്ന അച്ഛനമ്മ അതുപോലെയുള്ള ആളുകളാണ്. അവർ മനുഷ്യന്മാരാണ്. അവർക്ക് മക്കളുണ്ട്, ഭാര്യമാരുണ്ട്, അവരൊരു നല്ല ഭർത്താക്കന്മാരുണ്ട്, അവർക്കൊക്കെ കുടുംബ ബന്ധങ്ങളുണ്ട്. അങ്ങനെ എല്ലാം നല്ല രീതിയിൽ നമുക്ക് ഭൂമിയിലുള്ള സ്റ്റോറിയും ചന്ദ്രനിലുള്ള സ്റ്റോറിയും എല്ലാം നല്ല രീതിയിൽ ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. ഇത് ഞാൻ എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യും. ഈ സീരീസ് കണ്ടു കഴിഞ്ഞാൽ ബോറടിക്കില്ല വെറുതെ. സാധാരണ ഉള്ള സ്പേസ് എക്സ്പ്ലോറേഷൻ സീരീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോർ ഓൾ മാൻകൈൻഡ് എന്ന സീരീസ് ഒരു കാരണവശാലും ബോറടിക്കില്ല. നമ്മൾ ഒരു സ്റ്റോറി തന്നെയാണ് പറയുന്നതെങ്കിലും അത് കണ്ടിന്യൂസ് ആയിട്ട് അത് ഒരു മടുപ്പ് തോന്നാത്ത രീതിയിൽ അവർ ഡയറക്ടറും അതിൻ്റെ പ്രൊഡ്യൂസറും നല്ല രീതിയിൽ ആർട്ട് വർക്ക് ചെയ്തിട്ടാണ് ഈ സീരീസ് ചെയ്തിരിക്കുന്നത്.
നിങ്ങൾ സമയം കിട്ടുന്ന പോലെ ആമസോണിൽ അല്ലെങ്കിൽ ആപ്പിൾ TVയിൽ ഈ സീരീസ് കാണാൻ പറ്റും. ഇനി ഞാൻ അടുത്തതായിട്ട് അത്യാവശ്യം ഇതിനേക്കാളും ടെക്നോളജി കൂട്ടി ചന്ദ്രനിലേക്ക് പോയതൊക്കെ നമ്മൾ റോക്കറ്റ് വിട്ടിട്ടാണെങ്കിൽ അടുത്തത് വരുമ്പോൾ ഓർവെൽ എന്ന് പറഞ്ഞിട്ടുള്ള സീരീസ്, അതിൽ കുറച്ചും കൂടി സ്റ്റാർ ട്രെക്ക് പോലെയുള്ള യൂണിവേഴ്സിൽ നിന്നുള്ളൊരു സീരീസാണ്. സ്റ്റാർ ട്രെക്ക് സിനിമ കാണാത്തവർ ആദ്യം സിനിമ പോയി കാണണം കേട്ടോ. സ്റ്റാർ വാർസ് പോലെ തന്നെ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് ഉള്ള വേൾഡാണ് സ്റ്റാർ ട്രെക്ക് യൂണിവേഴ്സ്. അതായത് നമ്മളിങ്ങനെ സ്പേസിൽ നമ്മളുടെ ടെക്നോളജിയൊക്കെ വികസിച്ചു മാൻകൈൻഡേയും, പിന്നെ അത് പ്രകാരം നമ്മൾ പുറത്തുള്ള ആളുകളുമായിട്ട് ട്രീറ്റ് ചെയ്യും. നമ്മൾ ഇപ്പോൾ ചൈനയായിട്ട് കരാർ എഴുതുന്ന പോലെ, ഇന്ത്യ അമേരിക്കയായിട്ട് കരാർ എഴുതുന്ന പോലെ പുറത്തുള്ള അന്യഗ്രഹ ജീവികളുമായിട്ട് കരാറൊക്കെ ഒപ്പിട്ട് അവരുമായിട്ട് നമ്മൾ ഒരു യോജിപ്പിലേക്ക് എത്തി നമ്മളങ്ങനെ ഒരു ട്രീറ്റിയിൽ ഒരു വലിയ യൂണിവേഴ്സായിട്ട് വലുതാവുന്നതൊക്കെയാണ് ഇതിൻ്റെ മൊത്തത്തിലുള്ള കഥയില്ല സ്റ്റാർ ട്രെക്ക് യൂണിവേഴ്സിലുള്ളത്. സ്റ്റാർ വാർസ് ഞാനത് സിനിമ മൊത്തത്തിൽ ഒരു സീരീസായിട്ട് പറയണം, അതുകൊണ്ട് ഞാൻ സ്റ്റാർ വാർസിനെ കുറിച്ച് പറയുന്നില്ല. സ്റ്റാർ ട്രെക്ക് നിങ്ങൾ സിനിമ കാണണം. ഈ സീരീസ് നല്ല സീരീസാണ്. ഇതിൽ ഏലിയൻസ് ഉണ്ട്, പിന്നെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉണ്ട്, കൂടിയ തരത്തിലുള്ള ടെക്നോളജി ഉണ്ട്. പിന്നെ നമ്മ അന്യഗ്രഹങ്ങളിലേക്ക് നമ്മളെ പുതിയ പുതിയ മെറ്റൽസും പുതിയ ജീവികളെ കണ്ടെടുക്കാൻ വേണ്ടിയിട്ട് യാത്ര ചെയ്യുന്നുണ്ട്. പലതരത്തിലുള്ള പണ്ട് നശിച്ചുപോയ കൾച്ചറുകളെ കുറിച്ച് പഠിക്കുന്ന സ്പേസ് ആർക്കിയോളജിസ്റ്റ് ഉണ്ട്. പിന്നെ ഇതിൽ നമുക്ക് സ്പേസിനെ കുറിച്ച് ആലോചിക്കുക, നമ്മളുടെ ടെക്നോളജി ഇനി ഇലോൺ മസ്ക് ഒക്കെ വിചാരിക്കുന്ന പോലെ നമ്മൾ സ്പേസിലെ നമ്മളെ ടെക്നോളജി വികസിച്ച് കഴിയുമ്പോൾ ഉണ്ടാവാൻ പോകുന്ന മാറ്റങ്ങളെക്കുറിച്ച് ഓർവെൽ എന്ന് പറഞ്ഞ സീരീസ് പരമാവധി നമ്മളോട് കൂറ് പുലർത്തുന്നുണ്ട്. 2017 തുടങ്ങിയിട്ട് 22 വരെ എപ്പിസോഡ് ഇറങ്ങിയിട്ടുണ്ട്. സീസൺ ഇതുവരെ കഴിഞ്ഞിട്ടില്ല ഇപ്പോഴും. ഇനിയും പുതിയ സീസൺ വരുമെന്നാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ സീസൺ എല്ലാവരും കണ്ടിരിക്കണം. അത് ബോറടിക്കൂല ഈ സീരീസ്. ഓരോ എപ്പിസോഡിലും ഓരോ കഥ ഓരോ സ്ഥലങ്ങളായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഈ CGIയിൽ പരമാവധി അവർ അധികം എന്താണ് ബോറടിപ്പിക്കാത്ത രീതിയിൽ അവർ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഒരു സാധാരണ ഒരു CGI work ചെയ്യുമ്പോൾ ഇത്തിരി കടന്ന കൈയായി പോകും ഈ സീരീസ് ചെയ്യും. പക്ഷേ ഇതിൽ ആവശ്യത്തിന് മാത്രം CGI ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് ഓരോ എപ്പിസോഡ് കാണുമ്പോഴും ഓരോ നല്ല രീതിയിൽ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും ഓരോ കഥയെ. അതുമായിട്ട് ബന്ധപ്പെട്ട് ആ യൂണിവേഴ്സിൽ തന്നെയുള്ള സീരീസാണ് സ്റ്റാർ ട്രെക്ക് ന്യൂ വേൾഡ് എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇതും ഒരു വേൾഡ് എക്സ്പ്ലോറേഷനുമായിട്ട് ബന്ധപ്പെട്ടൊരു സീരീസാണ്. ഇത് നല്ല രീതിയിലുള്ള സീരീസ്. ഇത് കഴിഞ്ഞിട്ടുള്ള സ്റ്റാർ ട്രെക്ക് ഡിസ്കവറി എന്ന് പറഞ്ഞിട്ടുള്ള സീരീസുണ്ട്. ഇതും ഇതുപോലെ തന്നെ എക്സ്പ്ലോർ ചെയ്യുന്നൊരു സീരീസാണ്, പുതിയ പുതിയ ഗ്രഹങ്ങൾ കണ്ടുപിടിക്കാനുള്ള. അതും ഓരോ എപ്പിസോഡിലും പല പല ബന്ധങ്ങളും കാര്യങ്ങളും രാഷ്ട്രീയവും അവിടുത്തെ യുദ്ധവും കാര്യങ്ങളും അവിടുത്തെ പട്ടിണിയും പരിവട്ടവും ഒക്കെ ഔട്ടർ യൂണിവേഴ്സിലായാലും അവിടുത്തെ കടൽ കൊള്ളക്കാരെന്നൊക്കെ പറയണ പോലെ സ്പേസ് കൊള്ളക്കാരും വെടിവെപ്പും യുദ്ധവും കാര്യങ്ങളൊക്കെ ഇതിൽ നന്നായിട്ട് ഡിപ്പിക്റ്റ് ചെയ്തിട്ടുണ്ട് ഈ മൂന്ന് സീരീസിലും. ഓർവെല്ലും സ്റ്റാർ ട്രെക്കിൻ്റെ ഡിസ്കവറിയും സ്റ്റാർ ട്രെക്ക് ന്യൂ വേൾഡ് എന്ന് പറഞ്ഞിട്ടുള്ള സീരിയലും. പിന്നെ ലാസ്റ്റിൽ എനിക്ക് പറയാനുള്ളത് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സീരീസാണ് the 100 എന്ന് പറഞ്ഞിട്ടുള്ള സീരീസ്. ഈ സീരീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഭൂമിയിൽ ഈ വേൾഡ് പവേഴ്സായിട്ടുള്ള നേഷൻസ് ഒക്കെ കൂടി ന്യൂക്ലിയർ കുറെ കഴിഞ്ഞപ്പോൾ അവർക്കൊക്കെ കൂടി ഭ്രാന്ത് പിടിച്ചിട്ടുണ്ട് രാജ്യത്തുള്ള എല്ലാവർക്കും കൂടി. അവരെല്ലാവരും കൂടി ഉള്ള ന്യൂക്ലിയർ, ഇന്ത്യയിലുള്ള ന്യൂക്ലിയർ വെപ്പൺ അമേരിക്ക, റഷ്യ, പിന്നെ നോർത്ത് കൊറിയ, എല്ലാ രാജ്യങ്ങളും കൂടി അവരുടെ കയ്യിലുള്ള ന്യൂക്ലിയർ വെപ്പൺസ് എടുത്ത് പൊട്ടിച്ചങ്ങാട്. അത് കഴിഞ്ഞപ്പോൾ ഭൂമിയിൽ ആർക്കും ജീവിക്കാൻ പറ്റാത്ത ഒരു ഹാബിറ്റബിൾ അല്ലാത്തൊരു എൻവയറമെൻ്റായി. അപ്പോൾ നമ്മളിവിടെ ഉണ്ടായിരുന്ന കുറച്ച് പേരെ കൂടി സ്പേസിലേക്ക് ഒരു സ്പേസ് ക്രാഫ്റ്റ് ഉണ്ടാക്കി അവിടെ നിന്ന് ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു പുറത്ത് ഔട്ടർ സ്പേസിലെത്തി അവിടെ ജീവിക്കുകയാണ്. അപ്പോൾ കുറേ വർഷങ്ങൾക്ക് ശേഷം ഒരു 100 പേരായിട്ടുള്ള ഒരു 18 വയസ്സ് 25 22 വയസ്സിനിടയ്ക്കുള്ള ആളുകളെ ഭൂമിയിലേക്ക് വിടുകയാണ്, അത് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട്. അവർ വന്ന് ഇവിടെ ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഭൂമിക്ക് വലിയ കുഴപ്പമില്ല. അതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടൊരു കഥയാണ് അത് 100 എന്ന് പറഞ്ഞിട്ടുള്ള സീരീസ്. നിങ്ങൾക്ക് സമയം കിട്ടുന്ന പോലെ ഈ സീരീസ് കണ്ടു നോക്കണം. വളരെ എൻ്റർടൈൻമെൻറ്റിങ് ആണ്. നമുക്ക് ഭാവിയിൽ എന്ത് സംഭവിക്കുമെന്നൊന്നും അറിയാൻ പറ്റില്ല. നമ്മളുടെ പല രാജ്യങ്ങളും ഈ ന്യൂക്ലിയർ വെപ്പണും അതൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വളരെയധികം പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ന്യൂക്ലിയർ വെപ്പൺസ് നല്ല രീതിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും, ചീത്തയായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്നതിനെക്കുറിച്ച് the 100 എന്ന് പറഞ്ഞിട്ടുള്ള സീരീസിൽ ഇത് നന്നായിട്ട് അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. നമ്മൾ ഓരോ ആയുധങ്ങളും ഉപയോഗിക്കുമ്പോൾ അത് വരും തലമുറേനെയാണ് ബാധിക്കുന്നതെന്ന് കൂടി ആലോചിച്ചിട്ട് വേണം നമ്മൾ ഉപയോഗിക്കാൻ എന്നത് ഈ നല്ല രീതിയിൽ ഈ സീരീസിൽ ഡിപ്പിക്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ സീരീസ് 2014-ൽ തുടങ്ങി 2020 ആയപ്പോഴേക്കും സീരീസ് കഴിഞ്ഞു. ഞാൻ ആദ്യം പറഞ്ഞ 4 സീരീസുകളും ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ പുതിയ എപ്പിസോഡുകൾ വരാൻ ചാൻസ് ഉണ്ട്. ഈ the 100 എന്ന് പറഞ്ഞ സീരീസ് 2014 തൊട്ട് 20 കഴിഞ്ഞപ്പോൾ ഈ സീരീസ് കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾ കാണാത്തവരാണെങ്കിൽ ഇപ്പോൾ ഈ സീരീസ് കാണേണ്ട സമയമാണ്. പുതിയ പുതിയ സീരീസുകൾ വരുമ്പോൾ നിങ്ങൾക്ക് പഴയത് നല്ലത് കാണാൻ പറ്റാത്തതുണ്ടെങ്കിൽ അതിലൊരു ജെമ്മാണ് the 100 എന്ന് പറഞ്ഞിട്ടുള്ള സീരീസ്. ഞാൻ എല്ലാവർക്കും ഈ സീരീസ് സജസ്റ്റ് ചെയ്യും. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for your time.